ഏവർക്കും സ്വാഗതം. സാത്താൻ്റെ സന്തതിയും പുരോഹിത സ്വർഗവും എന്ന ശീർഷകത്തിൽ നമ്മുടെ ഇടയിൽ സംഭവിച്ച ഒരു സം ഒരു ഒരു സംഭവത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിട്ടതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം വിഭാവന ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയുടെ പശ്ചാത്തലം, ഓർത്തഡോക്സ് സഭയിൽപ്പെട്ട ഒരു യുവതി അന്യമതസ്ഥനായ ഒരു യുവാവിനെ പ്രേമിച്ച് വിവാഹം കഴിച്ചു. അതിനുശേഷം സഭയുടെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് വേണ്ടി അവളുടെ സഭയുടെ ചാർജിൽ ഇരിക്കുന്ന പുരോഹിതൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവളെ സാത്താൻ്റെ പുത്രി എന്ന് വിളിച്ച് സന്തോഷിപ്പിക്കുകയും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അവൾ അപേക്ഷിച്ചതിനെ തിരസ്കരിക്കുകയും ചെയ്ത ഒരു സംഭവത്തെ ആസ്പദമാക്കി ഞാൻ ചിന്തിക്കുകയാണ്. എന്നാൽ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താതെ പ്രത്യേകമായ ശ്രദ്ധ അർഹിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് മാറ്റിവെച്ച ഒരു ആത്മീയമായ തത്വത്തെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ശ്രമിക്കുന്നത്. അതിനാധാരമെന്നോണം ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നമുക്ക് ഏവർക്കും പരിചയമുള്ള യേശു പഠിപ്പിച്ച ഒരു ഉപമ, അത് ഈ ഒരു സന്ദർഭത്തോട് സംഭവത്തോട് വളരെ അടുത്ത് നിൽക്കുന്നതായതുകൊണ്ട് പ്രത്യേകിച്ച് പുരോഹിതൻ ഈ സാഹചര്യത്തെ എപ്രകാരം സമീപിച്ചു എന്നത് യേശുവിൻ്റെ കണ്ണിൽ എപ്രകാരമായിരിക്കണം പതിച്ചിട്ട് പതിച്ചത് എന്ന് തിരിച്ചറിയേണ്ടതിന് നാം ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്നതുകൊണ്ട് ഞാൻ ആ ഭാഗം വായിക്കുകയാണ്. ഒൻപതാം വാക്യം മുതൽ, ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യം മുതലുള്ള ഏതാനും വാക്യങ്ങൾ. തങ്ങൾ നീതിമാന്മാരെന്നുറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെക്കുറിച്ച് അവൻ ഒരുപമ പറഞ്ഞത് എന്തെന്നാൽ, വ്യക്തമാണല്ലോ. രണ്ട് മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. ഈ സന്ദർഭത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരുത്തൻ പുരോഹിതൻ, മറ്റവൾ പാപം ചെയ്ത ഒരു സ്ത്രീ, പ്രേമിച്ച് പാപം ചെയ്ത ഒരു സ്ത്രീ. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലായകയാൽ നിന്നെ വാഴ്ത്തുന്നു. ദൈവമേ, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന സാത്താന്യ സന്തതിയായ ഈ പെൺകുട്ടിയെപ്പോലെ ഞാൻ ആകാതിരുന്നതിനായി ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ആഴ്ചയിൽ രണ്ട് വട്ടം വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെ പതാരം കൊടുക്കുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച്, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. പ്രിയമുള്ളവരെ, ഞാൻ ഈ സംഭവത്തെ, അതായത് പുരോഹിതൻ്റെ പ്രാർത്ഥനയും അവൻ്റെ പക്കൽ നിന്ന് പ്രാപിക്കാമെന്ന് വിചാരിച്ച് വിചാരിച്ച ആശ്വാസവും പ്രാപിക്കുന്നതിന് വേണ്ടി അവൻ്റെ അടുത്തേക്ക് പേടിച്ചും വിറച്ചും വന്ന, പ്രേമിച്ച് വിവാഹം കഴിച്ചു എന്ന പൊറുക്കാത്ത പാപം, ഒരിക്കലും മാപ്പർഹിക്കാത്ത പാപം ചെയ്ത ഈ പാപിനിയായ പെൺകുട്ടിയുടെ അവസ്ഥയെ വളരെ പ്രത്യേകമായി ഞാൻ ധ്യാനിക്കുകയും മനസ്സിലാക്കുകയും ശ്രമിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അതിമനോഹരമായ ഒരു ആത്മീയമായ തിരിച്ചറിവ് എനിക്ക് പ്രാപിക്കാൻ കഴിഞ്ഞു എന്നത് ഈ ദുഃഖത്തിൻ്റെ കാർമേഘ പടലത്തിൻ്റെ ഇടയിൽ കൂടെ തെളിഞ്ഞു വരുന്ന ഒരു സൂര്യകിരണം പോലെ നിങ്ങളുടെ നിങ്ങളുമായി എനിക്ക് പങ്കിടുവാൻ സന്തോഷമുണ്ട്. അതെന്താണ്? അത് യേശു മുൻപ് പലപ്പോഴും സൂചിപ്പിച്ചതാണ് എങ്കിലും, ഉദാഹരണമായിട്ട് രോഗികൾക്കല്ലേ വൈദ്യനെ കൊണ്ട് ആവശ്യമുള്ളൂ, ഞാൻ പരിശുദ്ധന്മാരെയല്ല പാപികളെ അന്വേഷിച്ചത്രേ വന്നത്. അല്ലെങ്കിൽ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ പറയുന്നത്, കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുവാനല്ലോ ദൈവപുത്രൻ ലോകത്തിൽ വന്നത്. ഇങ്ങനെയുള്ള പല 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 ശ്രദ്ധേയമായ പ്രസ്താവനകൾ, അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായിരുന്നുവെങ്കിൽ എന്നേ നാം നമ്മെ തന്നെ തിരുത്തുമായിരുന്നു എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷേ അർത്ഥം അന്വേഷിക്കുന്നൊരു ചുമതല ഭൂരിപക്ഷം ആളുകളും ഒഴിവാക്കുകയാണ് ചെയ്യാറുള്ളത്. അത് സാരമില്ല, നമുക്കതിനെപ്പറ്റി കുറച്ചുകൂടെ ബോധം കാലക്രമേണ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം. ഇവിടെ തെളിഞ്ഞു വരുന്ന ഒരു വലിയ സത്യമുണ്ട്. പാപികൾക്കാണ് ദൈവം സമീപസ്ഥൻ. സ്വയം പരിശുദ്ധന്മാരെന്ന് നടിക്കുന്ന ആളുകൾക്ക് ദൈവം അങ്ങ് ദൂരെ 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 മാത്രം നിൽക്കുന്ന ഒരു അവ്യക്തമായ സാധ്യത മാത്രമാണ്. ഒരു പാപിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ദൈവികമായ മർമ്മമായ മനസാക്ഷി അവനെ കുത്തിത്തുടങ്ങുന്നു, അവളെ കുത്തിത്തുടങ്ങുന്നു. അതിൻ്റെ അർത്ഥം വാസ്തവത്തിൽ അവളുടെ ഉള്ളിൽ ദൈവം ക്രിയ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഏറ്റവും വിരോധാഭാസകരമായൊരു കാര്യം, the most paradoxical spiritual truth, ഒരു പരിശുദ്ധനായ വ്യക്തിയെപ്പറ്റി, താൻ പരിശുദ്ധനെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് വിശ്വസിക്കാൻ തത്രപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ദൂരെ നിൽക്കുന്ന ദൈവത്തെ ബോധ്യപ്പെടുത്താൽ മതി. തൻ്റെ മാന്യതയെപ്പറ്റി, യോഗ്യതയെപ്പറ്റി, പരിശുദ്ധിയുടെ മാറ്റിനെപ്പറ്റി അങ്ങ് ദൂരെ ഇരിക്കുന്ന യാഥാ യാഥാർത്ഥ്യബോധമില്ലാത്ത, സംഗതികളെ തിരിച്ചറിയാൻ ഒട്ടും കഴിവില്ലാത്ത, സത്യം തിരിച്ചറിയാൻ യാതൊരു കൽപ്പുമില്ലാത്ത ഒരു ദൈവത്തെ ഈ പരീശൻ ദേവാലയത്തിൽ ചെന്ന് വിളിച്ചറിയിക്കുകയല്ലേ, ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് നിനക്കറിയാമോ? ഞാൻ എന്തെല്ലാം ആചാരങ്ങൾ ചെയ്യുന്നു, എന്തെല്ലാം നന്മകൾ ചെയ്യുന്നു, ലഭിക്കുന്നതിൻ്റെ എല്ലാം പത്ത് ശതമാനം പസാരം ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ലഭിക്കുന്നത് എങ്ങനെ ലഭിക്കുന്നതെന്ന് അവൻ പറയുന്നില്ല. അത് പറയാൻ കൊള്ളത്തില്ല. ജനങ്ങളെ വഞ്ചിച്ചാണ്, അല്ല ജനങ്ങളുടെ അന്ധവിശ്വാസത്തെ മുതലെടുത്താണ് ഈ ലഭിച്ചതൊക്കെ ലഭിച്ചത് അല്ലെങ്കിൽ പിടിച്ചു പറിച്ചതാണ് എന്ന് അദ്ദേഹം പറയില്ല. അതിൻ്റെ പത്ത് ശതമാനം ഞാൻ നിനക്ക് തന്നു, ദൈവം തന്നതിൻ്റെ പത്ത് ശതമാനം ഞാൻ നിനക്ക് തന്നു. എന്നാൽ ദൈവമാണ് അവന് കൊടുത്തതെങ്കിൽ എന്നാൽ ദൈവം ആ നൂറ് ശതമാനം വെച്ചാൽ പോരാ, ദൈവം ഇത്ര മണ്ണം കളിക്കുന്നത് എന്തിനാ? ഈ പത്ത് ശതമാനം ദൈവത്തിന് കൊടുക്കുന്നൊക്കെ പറയുന്നതിൽ നാം അല്പം ഒന്ന് ചിന്തിക്കണം. ദൈവം നമ്മുടെ പത്ത് ശതമാനം കൊണ്ട് ദൈവം എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെയാണ് ദൈവത്തിന് ആ നൂറ് ശതമാനം എടുത്തുകൂടെ? പോട്ടെ, അത് ഈ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ധ്യാനത്തിൻ്റെ കേന്ദ്രബന്ധമല്ലാത്തതുകൊണ്ട് ഞാനത് തൽക്കാലം അങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും ശ്രദ്ധേയമായ യാഥാർത്ഥ്യം, പരിശുദ്ധരെന്ന് സ്വയം നടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ദൈവം ഉണ്ടെങ്കിൽ അങ്ങ് വിദൂരതയിലിരിക്കുന്ന അവ്യക്തമായ ഏതോ ഒരു ധാരണ മാത്രമാണ്. അതുകൊണ്ട് ഇവിടെ എന്തും ചെയ്യാം. ഇവിടെ നടക്കുന്നത് എൻ്റെ കാർമ്മികത്വത്തിൽ, എൻ്റെ അധികാരപരിധിയിൽ എനിക്ക് എന്തും ചെയ്യാം. അത് ചോദ്യം ചെയ്യാൻ, അത് കണ്ട് മനസ്സിലാക്കാൻ പോലുമുള്ള കഴിവ് ദൈവത്തിനില്ല. ഞാൻ ചെയ്യുന്ന എൻ്റെ മിടുക്കിനനുസരിച്ച് നടത്തുന്ന ഈ ചവിട്ട് നാടകം അതെന്താണെന്ന് മനസ്സിലാക്കാനോ അതിനെപ്പറ്റി ചോദ്യം ചോദിക്കാനോ ദൈവത്തിന് കഴിയുകയില്ല. പിന്നെ അങ്ങ് ദൂരെ മാറി നിന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ, വിളിച്ചറിയിക്കുന്ന കാര്യങ്ങൾ, അത് മാത്രം എൻ്റെ അറിയിപ്പിൻ്റെ അടി അടിസ്ഥാനത്തിൽ മാത്രം ചില പ്രതികരണങ്ങൾ നടത്തുവാൻ ഒരു പക്ഷേ ദൈവത്തിന് കഴിഞ്ഞേക്കുമെന്ന അവ്യക്തമായ ധാരണയ്ക്ക് അപ്പുറത്തേക്ക് പോകുവാൻ പുരോഹിതനോ പരിശുദ്ധന്മാരെന്ന് സ്വയം നടിക്കുന്ന ആളുകൾക്കോ സാധ്യമല്ല എന്നതാണ് ക്രിസ്തു ഇവിടെ അവതരിപ്പിക്കുന്ന ആശയം. അതേസമയം തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, പാപിയായ മനുഷ്യൻ, പാപി എന്ന് സമൂഹമുദ്ര കുത്തിയിരിക്കുന്ന മനുഷ്യൻ, അവനെ സംബന്ധിച്ചിടത്തോളം ദൈവം എത്ര അടുപ്പമുള്ളവനാണ്. അവൻ അടുത്ത് നിൽക്കുക, അവൻ്റെ ഉള്ളിലാണ് ദൈവം. അതുകൊണ്ടാണ് അവിടെ മറ്റൊരു വിരോധാഭാസം നാം കാണുകയാണ്. ദൈവം അവനോട് അത്രമാത്രം അടുത്തിരിക്കുന്നത് കൊണ്ടാണ് ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാൻ അവൻ മടിക്കുന്നത്. ദൈവം ദൂരത്തിരിക്കുന്നവനാണ് ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാൻ ഒരു മടിയും പേടിയുമില്ലാതെ ഇങ്ങനെ വലിയ കുപ്പായമൊക്കെ ഇട്ട് മിനുങ്ങി വിലസി ആ പരിശുദ്ധിയുടെ ആ പരിവേഷമാണ് ഇങ്ങനെ അങ്ങോട്ട് നടന്നു പോകുന്നത് കണ്ടാൽ സ്വർഗം നാണിക്കും. സ്വർഗം, അങ്ങനെ അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, ഏ സ്വപ്നങ്ങളലങ്കരിക്കും നമ്മുടെ വീടു കണ്ടാൽ സ്വർഗം നാണിക്കുന്നു എന്നും സ്വർഗം നാണിക്കുന്നു.
പുരോഹിതനെ കണ്ടാൽ സ്വർഗം നാണിക്കും, ആ ഒരവസ്ഥയിലാണ്. കാരണം അങ്ങനെ നടിക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ നമുക്കറിയാം, യേശു പുരോഹിതന്മാരെ കണ്ടപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറിസ്റ്റിക്കായി, അവരുടെ സ്വ ഒരു സ്വഭാവമായി മനസ്സിലാക്കിയത് അവരുടെ കപടഭക്തിയാണ്. എന്താണ് കപടഭക്തി? അങ്ങ് ദൂരത്തിലിരിക്കുകയും യാഥാർത്ഥ്യബോധം അല്പം പോലുമില്ലാതെ പുരോഹിതൻ്റെ വായിൽ നിന്ന് വരുന്നത് മാത്രം കേട്ട് എല്ലാറ്റിനെയും ഗ്രഹിച്ചതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തോട് കാണിക്കുന്ന ഭക്തിയാണ്, ആ ദൈവത്തോട് പ്രകടിപ്പിക്കുന്ന, പരസ്യമായി പ്രകടിപ്പിക്കുന്ന, ഉള്ളിൽ തട്ടിയിട്ടില്ലാത്ത ഭക്തിയാണ് ഈ കപടഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തി അവതരിപ്പിക്കണമെങ്കിൽ ദൈവം അടുത്തുള്ള, അവനോട് ചേർന്നിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമായി ഒരിക്കലും അനുഭവിപ്പാൻ സാധ്യമല്ല. ദൈവത്തെ നമ്മിൽ നിന്ന് ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ടല്ലാതെ ഈ കപടഭക്തി പാലിപ്പാൻ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് സാധ്യമല്ല, സാധ്യമാകയില്ല. നമ്മുടെ അടുത്തിരിക്കുന്ന ദൈവം, ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് യേശു പറയുന്നത് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ നാലാം വാക്യം, ഞാൻ നിങ്ങളിൽ വസിക്കാം, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം, അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. അപ്പോൾ ഇവിടെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ രണ്ട് പ്രത്യേകമായ വശങ്ങളെ യേശു വളരെ ഹ്രസ്വമായും കാവ്യാത്മകമായും അവതരിപ്പിക്കുകയാണ്. ഒന്ന്, ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന, നമ്മുടെ ഏറ്റവും അടുത്ത്, സമീപത്തെന്നല്ല, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ കപടഭക്തിക്ക് അല്പം പോലും സ്ഥാനമുണ്ടാകരുത്, സ്ഥാനമില്ല തന്നെ. എവിടെയൊക്കെ കപടഭക്തി പ്രവർത്തിക്കുന്നു അവിടെയൊക്കെ ദൈവം അങ്ങ് ദൂരെ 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 ദൂരെ, ഹബിൾ ടെലിസ്കോപ്പിൽ കൂടെ നോക്കിയാൽ പോലും കാണാൻ വയ്യാത്ത ദൂരത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ആശ്വസിച്ച് എന്തും ചെയ്യാം, ഏത് നാടകവും കളിക്കാം. ഭക്തി ഭക്തി നാടകം ഒന്നാം ഭാഗം ഇതാ അവതരിപ്പിക്കുന്നു, അങ്ങനെ നമുക്ക് പോകാം. എന്നാൽ ദൈവം സമീപസ്ഥനാണെങ്കിലോ, ദൈവം നമ്മുടെ ഉള്ളിലാണെങ്കിലോ ആ ദൈവത്തെ നാം എങ്ങനെ കളിപ്പിക്കും? ആ ദൈവത്തിൻ്റെ മുമ്പിൽ എങ്ങനെ കപടഭക്തി അവതരിപ്പിക്കും? നാം ചോദിക്കേണ്ട ചോദ്യമല്ലേ. രണ്ടാമത്, ദൈവം പണ്ടെങ്ങാണ്ടോ പ്രവർത്തിക്കുകയും ഇനിയും കാലാതീതമായി പ്രവർത്തിക്കുക, അതായത് മരണാനന്തര ജീവിതം, വരാൻ പോകുന്ന ലോകം, അതിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. ഇപ്പോൾ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ദൈവമല്ല. ഇപ്പോൾ ലോകസംഭവത്തെയും യാഥാർത്ഥ്യങ്ങളെയും ഓരോ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെയും നിയന്ത്രിക്കുകയോ രൂപീകരിക്കുന്നോ ദൈവമല്ല. അങ്ങനെ ദൈവത്തെ പലവിധമായ ദൂരീകരണത്തിന് വിധേയമാക്കി നമ്മുടെ ഓരോരുത്തരുടെയും സൗകര്യമനുസരിച്ച് പ്രയോജനപ്പെടുത്താനുള്ള ഉപകരണമായി അധപ്പതിപ്പിച്ചാണ് നാം നമ്മുടെ വിശ്വാസ ജീവിതം വളരെ മിടുക്കന്മാരായി വളരെ സാമർഥ്യത്തോടെ മുൻപോട്ട് കൊണ്ടുപോകുന്ന എന്ന ഒരറിവ് ഇവിടെ ഉണ്ടാകണം.
നാം ഈ സംഭവത്തിലേക്ക് അല്പമൊന്ന് ശ്രദ്ധ തിരിച്ചാൽ, ഈ പാവപ്പെട്ട ഒരു പെൺകുട്ടി അവളുടെ അങ്കലാപ്പിൽ ഒരു പുരോഹിതനെ സമീപിക്കുന്നു. ആ പുരോഹിതൻ ഏതടിസ്ഥാനത്തിലാണ് അവളോട് പറയുന്നത്, നീ സർപ്പസന്ത, നീ പിശാചിൻ്റെ സന്തതിയാണ്? ഏത് ദൈവബോധത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്? അവൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെന്ന് തോന്നിയപ്പോൾ ആ അങ്ങ് പരി അങ്ങ് അത് വേണമെന്ന് ഞാൻ പരിഗണിക്കാം എന്ന് പറഞ്ഞ് അവളെ തട്ടി ഈ പുറകെ കൊണ്ട് തട്ടി വിടുവാൻ ഏത് ദൈവബോധത്തിലാണ് അദ്ദേഹം നിലപാടെടുത്തത് എന്ന് നാം ചിന്തിക്കും. അപ്പം അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് യേശു ആയിരുന്നെങ്കിൽ എങ്ങനെ പ്രതികരിക്കുമായിരുന്നു? നാം ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് മതം ഇപ്രകാരം സ്ഥിതി ചെയ്യുന്നത്, മതപരമായ നിലപാടെടുക്കാൻ ഇടയാകുന്നത്, ആ ദാക്ഷിണ്യം അല്പം പോലുമില്ലാതെ കല്ലിനേക്കാൾ ക്രൂരമായി പ്രതികരിക്കാൻ സാധിക്കുന്നത്, ദൈവം അങ്ങ് വിദൂരതയിലിരിക്കുന്ന, കാണാനും കേൾക്കാനും കഴിവില്ലാത്ത, യാഥാർത്ഥ്യബോധം അല്പം പോലുമില്ലാത്ത, നമ്മുടെ ജൽപ്പനങ്ങൾ മാത്രം അനുസരിച്ച് ജീവിതത്തെയും സാഹചര്യങ്ങളെയും മനസ്സിലാക്കാൻ മാത്രം കഴിവുള്ള ഒരു കണ്ണുപൊട്ടനായ ഒരു വയസ്സനാണ്. അയാളെ ഒന്നും ഗവനിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾ മിടുക്കരാണ്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം, താനിങ്ങോട്ട് കയറി കളിക്കണ്ട എന്ന ഒരു താല്പര്യത്തിലല്ല അല്ലെങ്കിൽ മനോഭാവത്തിലല്ലാതെ ഇങ്ങനെ പ്രതികരിക്കാൻ സാധ്യമല്ല നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ളൊരു ദൈവസങ്കല്പം കൊണ്ട് ലോകത്തിൽ ആർക്കും ഒരു കാലത്തും പ്രയോജനം ഉണ്ടായിട്ടില്ല. അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും വലിയ വിശ്വാസത്തിൻ്റെ പ്രമാണമായി നാം അറിയാതെ തന്നെ നാം ഉള്ളിലേക്ക് വലിച്ച് എടുക്കുന്നത് എന്നുകൂടെ മനസ്സിലാക്കുക. ഇത് നമ്മുടെ വിശ്വാസ ജീവിതത്തെ നന്നേ നന്നേ നിർവീര്യമാക്കുന്നുണ്ട്, പ്രവർത്തന ശൂന്യമാക്കുന്നുണ്ട്, കാമ്പില്ലാത്തതാക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തെ ശൂന്യവും പാഴുമാക്കുന്നുണ്ട്. ആ അവസ്ഥ നമ്മൾ തിരിച്ചറിയണമെന്നൊന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദയവായി ഓർക്കുക, ദൈവം പാപികൾക്ക് സമീപസ്ഥനാണ്. ദൈവം പരിശുദ്ധന്മാരിൽ നിന്ന് അങ്ങ് വളരെ ദൂരെ വിദൂരതയിൽ സ്ഥിതി ചെയ്യുന്നു. യേശു പറഞ്ഞു, രോഗികൾക്കാണ് വൈദ്യന്മാരെ കൊണ്ട് ആവശ്യം. ഞാൻ നഷ്ടപ്പെട്ടു പോയതിനെ തിരഞ്ഞ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് യഥാസ്ഥാനത്താക്കുവാൻ വന്നവനാണ്. ആ ഒരു വലിയ തിരിച്ചറിവ് ഇങ്ങനെ അങ്കലാപ്പിരിക്കുന്ന ആളുകൾക്ക് നിസ്സീമമായ അതിരില്ലാത്ത ആശ്വാസം പകരട്ടെ എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.